യുണൈറ്റഡ് ബ്രോഡ്ബാൻഡ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ഒന്നാമത് വാർഷിക ജനറൽ ബോഡി യോഗം മലമ്പുഴ ഗോവർദ്ധന റെസിഡൻസിയിൽ നടന്നു.
Cable T V operators association സംസ്ഥാന ട്രഷറർ ബിനു ശിവദാസ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ കേരള വിഷൻ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിനപ്പുറത്തേക്ക് ഒരു എം എസ് ഒയും ഒരു I S P നിലനിൽക്കാൻ പോകുന്നില്ല, നിലനിൽക്കാൻ പാടില്ല എന്നുള്ളതാണ്. അവിടെയാണ് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ബാർഗൈനിങ് കപ്പാസിറ്റി ഉള്ളവൻ ആണ് ഇനി വിജയിക്കാൻ പോകുന്നത്. ബാർഗൈനിങ് കപ്പാസിറ്റി കൊണ്ടാണ് ഇനി നമ്മൾ മുന്നോട്ട് പോകാൻ പോകുന്നത്. കേരളം എന്ന് പറയുന്ന ബ്രാൻഡിനപ്പുറത്തേക്ക് നമ്മൾ തമിഴ്നാട് ആന്ധ്രയും കർണാടകവും കൂടി ചെയ്യുന്നതിനെ കുറിച്ച് ആലോചിച്ച് തുടങ്ങിയിരിക്കും. ഇപ്പൊ നമ്മൾ ചില റെസ്ട്രിക്ഷൻസ് ഒക്കെ നിങ്ങളോട് പറയുന്നുണ്ട്, തമിഴ്നാട്ടിൽ കയറാൻ പാടില്ല. എന്തുകൊണ്ടാണെന്നറിയാമോ? രാജ്യത്തെ മറ്റ് എം എസ് ഒകൾക്കൊന്നും നമ്മളുടേതായ താല്പര്യങ്ങളില്ല. നമുക്കുള്ള താല്പര്യങ്ങൾ, കെ ഗോവിന്ദൻ ഒരു മീറ്റിംഗിൽ പങ്കെടുക്കുമ്പോൾ, പി ബി സുരേഷ് ഒരു മീറ്റിംഗിൽ പങ്കെടുക്കുമ്പോൾ, പ്രവീൺ മോഹൻ ഒരു മീറ്റിംഗിൽ പങ്കെടുക്കുമ്പോൾ, ബിനു ശിവദാസ് ഒരു മീറ്റിംഗിൽ പങ്കെടുക്കുമ്പോൾ, പി വി നമ്മുടെ സുരേഷ് കുമാർ ഒരു മീറ്റിംഗിൽ പങ്കെടുക്കുമ്പോൾ, രാജ്മോഹൻ ഒരു മീറ്റിംഗിൽ പങ്കെടുക്കുമ്പോൾ ഒറ്റ താല്പര്യമുള്ളൂ, എൻ്റെ ഉപജീവന മാർഗമാകുന്ന എൻ്റെ വ്യവസായം സംരക്ഷിക്കണം. ആ വ്യവസായം കേരള വിഷനാണ്, അതിൻ്റെ കെട്ടുറപ്പ് നൽകുന്ന സി ഒ ആണ്. അത് സംരക്ഷിക്കാൻ എനിക്ക് കഴിഞ്ഞാൽ വാഴ നനയുമ്പോൾ ചീരയും നനയുമെന്ന് പറയുന്ന പോലെ ഏതോ ഒരു ഗ്രാമത്തിൽ, ഏതോ ഒരു ജില്ലയിൽ, ഏതോ ഒരു ഗ്രാമത്തിൽ കിടക്കുന്ന എൻ്റെ വ്യവസായവും എൻ്റെ ജീവിതമാർഗവും എൻ്റെ കുട്ടികളെക്കുറിച്ചും എൻ്റെ പിന്നെ കുടുംബത്തെക്കുറിച്ചും ഞാൻ കാണുന്ന സ്വപ്നങ്ങൾ സാമ്പത്തികമായി നടപ്പാക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ആ വ്യവസായം ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ലക്ഷ്യം. കെ ഗോവിന്ദന് പ്രത്യേക താല്പര്യമില്ല, സുരേഷ് കുമാറിന് പ്രത്യേക താല്പര്യമില്ല, അബൂബക്കർ സിദ്ദീഖിനോ രാജ്മോഹനോ പ്രവീൺ മോഹനോ പി ബി സുരേഷോ വിനു ശിവദാസിനോ പ്രത്യേക താല്പര്യമില്ല എന്നുള്ളത് കൊണ്ടാണ് അവിടെയാണ് ഞാൻ അഭിമാനപൂർവ്വം ഇതിനകത്ത് നിൽക്കുന്നു എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ സംസ്ഥാന എക്സിക്യൂട്ടീവിലാണ് ഈ മുഴുവൻ ചർച്ചകളുടെ ഒരു ക്രീമാക്കുന്നത്.
U B P L share certificate വിതരണ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു.
Next. Saleem M N.
U B P L chief in consultant Abhilash certificate ഏറ്റുവാങ്ങി. U B P L chairman M G Rajasekharan Nair അധ്യക്ഷത വഹിച്ചു. U B P L managing director V Manikandan company report അവതരിപ്പിച്ചു. ഓഡിറ്റിംഗ് അസിസ്റ്റന്റ് ഷബീബ് ആശംസ പ്രസംഗം നടത്തി. ഡയറക്ടർമാരായ എച്ച് സിദ്ദീഖ് സ്വാഗതവും എ ജിതേഷ് നന്ദിയും പറഞ്ഞു. U T V news, Palakkad.